أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. ബഹുമാന്യരും സ്നേഹസമ്പന്നരുമായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വബാഹുൽ ഖൈർ അഫ്കാറു സ്വബാഹ്, ശുഭദിനം പ്രഭാത ചിന്തകൾ എന്ന ഖുർആൻ ഹദീസ് ഉത്ബോധന ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ അനുഗ്രഹങ്ങളുടെയും സൗഭാഗ്യങ്ങളുടെയും സലാമത്തും നമ്മുടെ മേൽ വർഷിക്കുന്ന ഒരു അനുഗ്രഹീതമായ ദിവസമാക്കി ഈ പ്രഭാതത്തെ അള്ളാഹു തീർക്കുമാറാകട്ടെ. എല്ലാവിധ അപകടങ്ങൾ, അത്യാപത്തുകൾ, ദുരന്തങ്ങൾ, മുസീബത്തുകളിൽ നിന്നെല്ലാം പടച്ചതമ്പുരാൻ നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ജീവിക്കുവാൻ വേണ്ടി പരിശ്രമിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും ഉണർത്തുന്നു, ഉത്ബോധിപ്പിക്കുന്നു. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളുടെ ഇടയിൽ സാഹോദര്യവും ഐക്യവും സൗഹാർദ്ദവും ഉണ്ടാക്കി തീർക്കുന്നതിൻ്റെ ഘടകങ്ങളായി അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഉണർത്തിയ, അതുമായി ബന്ധപ്പെട്ട് സാഹോദര്യ ബന്ധം നിലനിർത്തുന്നതിൻ്റെ ഭാഗവുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ നൽകിയ ഉത്ബോധന ഹദീസുകൾ, ആ ഹദീസുകളിൽ നിന്നുള്ള വളരെ ആഴമേറിയതും വളരെ ചിന്തോദീപകവുമായ പ്രവാചകൻ്റെ തിരുവചനങ്ങളാണ് നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞ ഒരു തിരുവചനം നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്തുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ ഖാലിദ് ബിൻ അബ്ദില്ലാഹിൽ ഖുസരി റഹിമഹുല്ലാഹ് ഖാൽ ഹദ്ദസനി അബി അൻ ജദ്ദി റളിയല്ലാഹു അൻ അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതുഹിബ്ബുൽ ജന്ന ഖാല ഖുൽതു നഅം ഖാല ഫഅഹിബ്ബു ലി അഖീക മാ തുഹിബ്ബു ലിനഫ്സിക്.
അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദീസാണ് ഞാൻ ഈ വായിച്ചത്. ഖാലിദ് ബിൻ അബ്ദുല്ലാഹിൽ ഖുസ്രി റഹ്മത്തുള്ളാഹു വിവരിക്കുന്നു, എൻ്റെ പിതാമഹൻ പറഞ്ഞതായി എൻ്റെ പിതാവ് എന്നോട് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, അതുഹിബ്ബുൽ ജന്ന, നിനക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ചോദിക്കുകയാണ്, നീ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സ്വർഗം നീ ആഗ്രഹിക്കുന്നുണ്ടോ, ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞു, ഖാൽ ഖുൽതു നഅം, അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് സ്വർഗം സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ എനിക്കിഷ്ടമാണ്, ഞാൻ സ്വർഗത്തിൽ പോകുവാൻ വേണ്ടി ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, സ്വർഗത്തിൽ പോവാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, സ്വർഗത്തിൽ നീ പ്രവേശിക്കണമെങ്കിൽ, അങ്ങനെ നീ സ്വർഗത്തിൽ നാളെ മരണാനന്തരം സ്വർഗീയത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നീ ആഗ്രഹിക്കുന്നു എങ്കിൽ, ഫഅഹിബ്ബു ലി അഖീക മാ തുഹിബ്ബു ലി നഫ്സിക, നീ ഇഷ്ടപ്പെടുന്ന കാര്യം നിന്റെ സഹോദരന് വേണ്ടിയും നീ ഇഷ്ടപ്പെടുക. സഹോദരങ്ങളെ, ബഹുമാനികളെ, നമ്മളെല്ലാം ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. നമസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും അങ്ങനെ ഒട്ടനവധി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. എന്തിനു വേണ്ടിയാണ്? മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്നും അവിടെ അള്ളാഹു തആല വെച്ചിരിക്കുന്ന സ്വർഗീയ അനുഗ്രഹങ്ങളിൽ നിത്യവാസികളായി നാളെ മരണാനന്തരം നാളെ പാരത്രിക ജീവിതത്തിൽ വിജയിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നാം ഈ സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, സ്വർഗത്തിൽ കടക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ നീ ചെയ്യേണ്ട കാര്യം, നിനക്കിഷ്ടപ്പെടുന്ന ഏതൊരു കാര്യമാണോ അത് നിന്റെ സഹോദരനും കൂടി ഇഷ്ടപ്പെടണം എന്നാണ്. എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ ആത്മീയവുമായ ഭൗതികവുമായ ഏതെല്ലാം കാര്യങ്ങൾ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഭൗതികമായ എല്ലാ നിഅമത്തുകളും അത് എനിക്ക് ലഭിക്കുന്നത് പോലെ എൻ്റെ സഹോദരനും കൂടി ലഭിക്കണമെന്നൊരു വിശ്വാസി ആഗ്രഹിക്കണം.
ഇപ്പോൾ ഉദാഹരണം, നമുക്ക് ഈ ഭൗതിക ജീവിതത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളായി നമുക്ക് ഒരു വീട് വേണം, വാഹനം വേണം, ജോലി വേണം, അങ്ങനെ ഭൗതികമായ ഒട്ടനവധി അനുഗ്രഹങ്ങൾ, ഒട്ടനവധി അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് വേണം. അപ്പോൾ എനിക്കൊരു വീട്, നല്ലൊരു ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള നല്ലൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് എൻ്റെ സഹോദരനും കൂടി ലഭിക്കട്ടെ, ലഭിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യണം. നാം ഒരു വാഹനം എടുക്കുമ്പോൾ നമ്മളുടെ സഹോദരനായ നമ്മുടെ അയൽവക്കക്കാരൻ അവനും ഒരു വാഹനം ലഭിക്കണമേ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അങ്ങനെ ഭൗതികമായ ഏതെല്ലാം വിഭവങ്ങൾ, ഏതെല്ലാം അനുഗ്രഹങ്ങൾ നാം സ്വന്തമായി നമുക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ സഹോദരനും കൂടി ലഭിക്കണം എന്ന് ആഗ്രഹിക്കണം. അതാണ് യഥാർത്ഥ ഒരു വിശ്വാസി. അങ്ങനെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി മറ്റു സ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മളുടെ സ്വർഗീയ പ്രവേശനത്തിന് കാരണമാകുമെന്നാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിൽ കൂടി നമ്മെ ഉണർത്തുന്നത്. അതുപോലെ തന്നെ ഇസ്ലാമികമായ സംസ്കാരം, നിസ്കാരം, ഖുർആൻ പാരായണം, അതുപോലെ നോമ്പ്, ഇങ്ങനെയുള്ള ഇസ്ലാമികപരമായ കാര്യങ്ങളൊക്കെ നാം പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ സഹോദരനും കൂടി അങ്ങനെ ആയിരുന്നുവെങ്കിൽ അങ്ങനെ ആകട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അപ്പോൾ ആത്മീയമായ നന്മകളായാലും ഭൗതികമായ അനുഗ്രഹങ്ങൾ നന്മകളായാലും അനുഗ്രഹങ്ങളായാലും അത് എനിക്ക് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ നമ്മളുടെ സഹോദരങ്ങൾക്കും അത് ലഭിക്കണം എന്ന് ലഭിക്കണം എന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അങ്ങനെയുള്ള ആ പ്രവർത്തനവും ആ പ്രാർത്ഥനയും നമുക്ക് മരണാനന്തരം രക്ഷപ്പെടുവാനും സ്വർഗം ലഭിക്കുവാനും കാരണമാണ് എന്നാണ് ഈ ഹദീസ് നമ്മെ ഉൾപ്പെടു ഓർമ്മപ്പെടുത്തുന്നത്. അതാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, നീ സ്വർഗ സഹാബിയോട് പറഞ്ഞത്, നീ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫഅഹിബ്ബു ലി അഖീക മാ തുഹിബ്ബു ലി നഫ്സിക, നീ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിന്റെ സഹോദരനും കൂടി ലഭിക്കണമെന്ന് നീ ആഗ്രഹിക്കണം. അങ്ങനെ ഉള്ളവരാണ് അങ്ങനെ നല്ല മനസ്സിൻ്റെ ഉടമകൾ. കുശുമ്പും അസൂയയും അതുപോലെ തന്നെ അങ്ങനെയുള്ള മോശമായ പ്രവർത്തനങ്ങൾ, അങ്ങനെയുള്ള ആ ചെയ്തികളിൽ നിന്ന് മാറി നിന്ന് എല്ലാവർക്കും നന്മ ലഭിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോഴാണ് യഥാ യഥാർത്ഥത്തിൽ ഒരാൾ സത്യവിശ്വാസിയായി തീരുന്നത്. അങ്ങനെയുള്ള ആഗ്രഹം നമ്മളെ മനസ്സിൽ വെക്കുമ്പോൾ അതുപോലും നമുക്ക് നല്ല മനസ്സിൻ്റെ ഉടമകൾ അഥവാ എല്ലാവർക്കും നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ മരണാനന്തരം അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിൽ കൂടി ഉണർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഈ കേട്ട ഈ ഹദീസുകളെ അത് നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനും ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുവാനും ഒക്കെ ഇത്തരം സാരോപദേശങ്ങൾ കാരണമാക്കി തീർക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടും നല്ലൊരു പ്രഭാതത്തിന് വേണ്ടിയും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുമുള്ള സർവ്വ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന നല്ലൊരു ദിവസം അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി പൊരുത്തത്തിന് വേണ്ടി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ദിവസമാക്കി തീർക്കുമാറാകട്ടെ. എല്ലാവിധ അപകടങ്ങൾ, ദുരന്തങ്ങൾ, അത്യാപത്തുകൾ, മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു തആല നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നല്ലൊരു പ്രഭാതത്തിന് വേണ്ടി, നല്ലൊരു ദിവസത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഊസിക്കും ബിദുആ. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.